അതായത് ഈ പള്ളിനെ കുറിച്ച് ഇപ്പം നമ്മൾ ഇവിടുത്തെ നാട്ടുകാരും അതുപോലെ തന്നെ ഈ പള്ളി കമ്മിറ്റിൻ്റെ സെക്രട്ടറി മുതൽക്കുള്ള അംഗങ്ങളൊക്കെ കുറിച്ച് അപ്പോൾ അതായത് ലോകത്ത് നീതിന്യായ വ്യവസ്ഥ നിലക്കുണ്ട്, കോടതി, വക്കീൽമാർ, അങ്ങനത്തൊക്കെ ഉണ്ട്. പക്ഷെ അത് പിന്നെ ഗവൺമെൻറ് തലത്തിലാണുള്ളത്. പക്ഷേ ഒരു പള്ളി മലപ്പുറം കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കൊടിഞ്ഞി എന്ന് പറഞ്ഞ സ്ഥലത്ത് നീതിന്യായ വ്യവസ്ഥ പോലെ തന്നെ, അതായത് ഈ നാട്ടിലുള്ള പല ആളുകൾക്കും പ്രശ്നങ്ങൾ വരുമ്പോൾ ഈ പള്ളിയിലേക്ക്, ഈ പള്ളി കമ്മിറ്റിയിലേക്ക് വന്ന് അവരെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് കോടതി പോലും വിധിന്യായം നടപ്പിലാക്കാൻ പറ്റാത്ത പല വിധികളും ഇവിടുന്ന് തീരുമാനമായി പോയിട്ടുണ്ട്. അങ്ങനത്തെ ശരിക്കും പറഞ്ഞാൽ ഒരു കോടതിയോട് പകരം വെക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന, ഇന്നും മമ്പുറം തങ്ങളൊരു പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന അതിപ്രശസ്തമായ മലപ്പുറം ജില്ലയിലെ കൊടിഞ്ഞി എന്ന പള്ളിയെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ പറയുന്നതിലേറെ ഈ പള്ളിനെ കുറിച്ച് ഇവിടുത്തെ നാട്ടുകാരും പള്ളി കമ്മിറ്റിക്കാരും നമുക്കതിനെ പറ്റി വിശദീകരിച്ച് തരും. അതുപോലെ സന്നദ്ധരാണ്, നമ്മോട് നല്ല നിലക്കുള്ള സഹകരണമാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഇനി നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഓക്കെ.
അറിയപ്പെട്ട സത്യപ്പള്ളിയാണ് കൊടിഞ്ഞിയിൽ. സത്യ പള്ളി പള്ളിക്ക് സത്യമുള്ളത് ഈ കൊടിഞ്ഞി പള്ളി തന്നെ ഉള്ളൂ, വേറെ എവിടെയില്ല, എവിടെയില്ല.
ഉള്ളോ നമ്മുടെ കേരളത്തിലും പുറത്തു പോയി ഇത് അതിൻ്റെ അകത്ത് എന്താണ് ഈ സത്യം ചെയ്യണേ?
സത്യപ്പള്ളി തന്നെ അറിയപ്പെട്ടതേ ഉള്ളൂ.
അങ്ങനെ
പക്ഷെ തന്നെ മമ്പുറം തങ്ങൾ പാപ്പ അന്ന് പറഞ്ഞതാണ്.
ആ
തങ്ങൾ പാപ്പ അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടായപ്പോഴേ ആ ഞങ്ങൾ കൊടിഞ്ഞി പള്ളി അവിടെ നിന്ന് സത്യം ചെയ്യുക എന്ന് തീരുമാനിച്ചാണ് അങ്ങനെ മമ്പുറത്ത് അയച്ചെന്നുള്ളതാണ്.
ഉം. ആ ആ അപ്പൊ എന്നാ
ഇവിടെ വന്നിട്ട് ആദ്യം ചർച്ച നടക്കും. കമ്മിറ്റി ഒന്ന് കൂടി വിളിച്ചിട്ട് അവരോട് നല്ല നിലക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചർച്ച നടക്കും.
കമ്മിറ്റി ചർച്ച ആ
ചർച്ചയിൽ പരിഹാരമായിട്ടില്ലെങ്കിലേ സത്യമുള്ളൂ.
സത്യമുള്ളൂ.
ആണോ?
ആ സത്യം ചെയ്ത് കഴിഞ്ഞിട്ട് ആ ആ സത്യം കഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ തന്നെ
ഇത് മിക്കവാറും സത്യം ചർച്ചയിൽ പറിച്ച് പോകും. ആ അത് പിന്നെ അവരും പഠിച്ചവരാണോ?
പഠിച്ചോ?
ആ അതിൻ്റെ ഗുണം കൊടുത്തൊക്കെ അവരെ ഇരിക്കണം.
ആ അങ്ങനെ അവരെ
ഏഹ് മിക്കവാറും അവർക്ക് എന്തായാലും കിട്ടാതിരിക്കൂല കള്ളസത്യം ചെയ്യുകയാണെങ്കിൽ.
ആ ആ ഇത് മമ്പുറത്തെ തങ്ങപ്പാപ്പ വന്നിട്ടാണ് ഇത് കുറ്റിയടിക്കുന്നതൊക്കെ ചെയ്യുന്നത്
ആ അമ്പതാണ് വന്ന് കുറ്റിയടിച്ചാണ്. അപ്പോഴും ആ മീറാവ് അന്നുണ്ടാക്കിയ മീറാവ് അപ്പോഴും ഉണ്ട്.
ഉണ്ടല്ലേ?
പള്ളി പൊളിച്ചു പണിയെടുത്തിട്ട് ഞങ്ങളൊന്നും കണ്ടില്ല.
ഒന്നും കാട്ടിയില്ല.
ഇല്ല ഇല്ല.
ആ
ഇവിടെ എന്തോ നീർച്ച നടക്കണ്ടെന്നോ പറഞ്ഞല്ലോ.
ആ അത് പി എസ് അവിടെ വന്നത് ഞായറാഴ്ച വരിക.
ഞായറാഴ്ച ആ
അത് തർക്കലിട്ട ദിവസമാണത്. ആ സ്വീകരിച്ച് ഞങ്ങളെന്നും കൊണ്ടാടുന്നുണ്ട്.
ആ, അതായത് ആ ആ ഒരു ഓർമ്മ പുതുക്കൽ, ആ നീർച്ച
ആ ഓർമ്മ ഒരിക്കലും എന്നും നടക്കുന്നുണ്ട്. അതിന് വന്ന കാളകളാണ് ആ നാലഞ്ച് കാള കെട്ടിക്കണ് അവിടെ.
അവിടെ.
അതൊക്കെ അതിനുള്ളതാണ്. അങ്ങനെ നാട്ടിലുണ്ടാക്കിയ ഭക്ഷണം ഉണ്ടാക്കി നാട്ടിൽ വാങ്ങിക്കൊണ്ട് പോകാം.
അതിന് അതിന്
അതായത് മമ്പുറത്തെ തങ്ങൾക്ക് പിന്നെ നമ്മളെ ഈ കൊടിഞ്ഞിയുമായും ഈ പള്ളിയായിട്ടൊക്കെ ഒരു വലിയ ഒരു ആത്മബന്ധം ഉണ്ടെന്നുള്ളത് ഇവിടെ പൊതുവെ പറഞ്ഞ ഇരട്ട കുട്ടികൾ കൂടുതലുള്ളതാണ് നാടാണെന്നുള്ള.
ആ വലിയ ആ ആ എന്നാ വന്നിട്ടുണ്ട്. ആ അതുണ്ട് ഉണ്ട്. അത് ശരിയാണ്.
ആ,
അത് ഈ കൊടിഞ്ഞി തന്നെയാണ് ഇരട്ട കുട്ടികൾ കൂടുതൽ കൊടിഞ്ഞതാണ്.
അത് വളരെ ആ ആ ഏറ്റവും കൂടുതൽ കൂടുതൽ കൊടുത്തതാ.
ഇവിടെ കോടതി കൊണ്ട് ചെയ്യാത്ത കേസും ഇവിടെ വരലുണ്ട്.
നിങ്ങൾ
ആ ഇവിടെ വരും.
ആ
ആ കോടതിയിലൊക്കെ ഒഴിവാക്കി കേസ് ഇവിടെ വരും.
നമ്മൾ സാധാ കോടതിയിൽ നിന്ന്
ആ കോടതിയിൽ ആ എന്തിനാ ഇവിടെ നിങ്ങൾ ഞങ്ങൾക്ക് അത് അങ്ങനെ ഒരു പ്രശ്നമായി തീർന്നാൽ കോടതി തീരുമാനം ഇല്ലെങ്കിൽ അത് നിങ്ങൾ കൊടിഞ്ഞിപ്പള്ളി പോയി സത്യം ചെയ്ത് പറയും.
ആ പറയും.
പറയാറുണ്ട്.
ആ
അത് സത്യപ്പെടുന്ന തീരുമാനമുണ്ട്.
എല്ലാവരും കൂടെ പോയി
അത് പോലീസ് വരെ പോലീസ് വരെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, അത് പഴയകാല ചരിത്രത്തില് ഈ ഖാദിമാർക്ക് വലിയ സ്ഥാനമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ കാലത്തുള്ളതിനതെ.
അതായത് ഒരു ജഡ്ജാണല്ലോ ഇസ്ലാമിക ഇതില് ഖാദി എന്ന് പറഞ്ഞ അപ്പൊ അന്നത്തെ എല്ലാ തീരുമാനവും അത് അതുപോലത്തെ ഒരു ശരിക്ക് ഒരു സുപ്രീം കോടതിയാണ് എന്ന് പറയാം.
ആ
കാരണം ഇസ്ലാമികപരമായി മമ്പ്രന്തങ്ങള് ഉണ്ടാക്കിയ മേറാബ് ഇന്നും
റാബാണല്ലേ? അത് അതേപോലെ
അതെ, അതൊന്നും ഞങ്ങളൊന്നും ചെയ്തില്ല.
ചരിത്രശേഷിപ്പായിട്ട് അതുപോലെ ഇന്നും ഈ പള്ളി കമ്മിറ്റി നിലനിർത്തിക്കൊണ്ട് പ- പള്ളി അതിവിശാലമായിട്ട് നല്ല ഗൾഫിലൊക്കെ മോഡലുകൾ പോലെ
ചെയ്ത പള്ളി ഉണ്ടാക്കി.
ആ
പിന്നെ ഇരിപ്പുകളും മറ്റൊക്കെ മാറ്റിയെങ്കിലും ഇത് ഇന്നും ആ തങ്ങളെ ആ ഒരു
ഇത് അതൊന്നും അത്
ആ
ബഹുമാനാർത്ഥം ഇന്നും ഇവിടെ
ബഹുമാനാർത്ഥ സ്മാരകമായിട്ട്
അപ്പൊ നിങ്ങൾ ഇതിന്റെ സെക്രട്ടറി അല്ലേ?
സംരക്ഷിച്ചുകൊണ്ട് നമ്മളെ പള്ളീന്റെ സെക്രട്ടറിയാണ്
നമ്മള് ആരാണ്? ആ ആ പഴയ
സെക്രട്ടറി
ആ
കാലത്ത്
തമ്പാപ്പ ഉണ്ടാക്കിയാണത്.
അന്നുണ്ടാണ്, ഇന്ന്
ആ തങ്ങൾ തങ്ങൾ പാപ്പ,
തമ്പാന്റെ കാലത്തുള്ളതാണ്,
ഉണ്ടാക്കിയാണത്.
അതേ മമ്പ്രം തങ്ങൾ പാപ്പാന്റെ കാലത്ത് ഉള്ളതാണ്.
തമ്പാന്റെ കാലത്തുള്ളതാണ്.
അത് മാറ്റിയിട്ടില്ല.
ഈ ആർച്ചൊക്കെ പുതിയതാണ്.
ഒന്നും ചെയ്തിട്ടില്ല.
അതും ഇതും
ആ ഈ ആർച്ചൊക്കെ പുതിയതാണ്,
പുള്ളി ഉണ്ടാക്കി.
ഇപ്പൊ പള്ളിന്റെ കൂടെ ഉണ്ടാക്കി.
അത് പുതിയ പള്ളി വയ്ക്കുമ്പോഴേ
പുള്ളി വന്നല്ലേ?
ഈ ഈ മീറാബും ഇവരൊക്കെ പഴയത്.
ഇതും പഴയ ഇതും പഴയ
ഇതൊക്കെ അതെ, അതൊക്കെ പോയതല്ല.
പഴയ ഇതൊക്കെ പഴയ കാലത്താണ്. ഒന്ന് പെയിന്റ് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിനൊന്നൊരു
ആ, അത്രേ ഉള്ളൂ. അല്ല, കൊല്ലം കൊല്ലം പിന്നെ
ആ ആ ചരിത്രം ഇങ്ങനെ, ആ പഴയ കാലത്ത് ചരിത്രം ഇങ്ങനെ നിലനിന്ന് പോകണം.
ആവശ്യം പിന്നെ ഇത് ഇത് രണ്ടും കൂടെ ഉണ്ട്.
ആ പിന്നെ നമ്മളിവിടെ എന്ത് പ്രശ്നങ്ങളുടെ സത്യത്തിനാണ് ഇങ്ങോട്ട് വരുന്നത്, വരൂലേ? അപ്പൊ
തങ്ങൾ തറക്കല്ലിട്ട സ്ഥലമാണ് ഇവിടെ.
വെള്ളിയാഴ്ച സത്യം
അത് ഞങ്ങൾ പൊളിച്ചു
ഇതാണ്
ഇതിനുള്ളിൽ
മാറ്റിയിട്ടില്ല.
ആ തങ്ങൾപ്പാപ്പ ഇരിക്കുന്ന സ്ഥലത്താണ് ഇപ്പൊ കേട്ട ചരിത്രം.
ഇതിനുള്ളിലാണ്.
തങ്ങൾപ്പാപ്പ ഇവിടെ ഉണ്ടായാലും ഞാൻ അവിടെ ഒരു കുറ്റി അടിക്കാന്ന് പറഞ്ഞു.
അത് ശരിയാണ്.
അതാ അപ്പൊ നിങ്ങളാണ്
അവരിപ്പോ പിന്നെ പാരമ്പര്യമായിട്ട് അവർ താനെ നോക്കുന്ന ആൾക്കാരാണ്. ആ ഉണ്ണിയാണ് ഇപ്പൊ ചെറിയ
നോക്കുന്ന ആൾക്കാരാണ് അല്ലേ?
അതെപ്പോഴും അങ്ങനെ ഒരു ദാനം
മോനുള്ളത്.
ആ
ദാനം
അവരോട് വരുന്നുണ്ട്
ആ പാരമ്പര്യമായിട്ട് പോണ.
അത് തങ്ങൾപ്പാപ്പ കൊടുത്തത് ആ പാരമ്പര്യം.
വയ്യായിട്ട്.
ഉം ശരിക്കും പറഞ്ഞാൽ ആ കല്ലും ഇരുന്നിരുന്ന സ്ഥാനാണ് ഇത്.
അതെ അതെ, ആ സ്ഥലം തങ്ങളിരുന്ന സ്ഥാനമാണിത്.
ആ
അതാണ് അല്ലേ? ഓക്കെ, മിഹ്റാബ്.
മിഹ്റാബ്.
വന്നിട്ടാണ് കല്ലിട്ടിട്ടുണ്ട്.
കല്ലിട്ട് ഈ കല്ല് സവർ വന്ന് ഈ
ആ
ആ എന്നെ ഇക്കൊല്ലം
കല്ലിട്ട ദിവസമാണ് ഈ
അതിന്റെ
ഇന്നിപ്പോ ഈ
നറുക്കൽ.
ആ
വാർഷികമാണ് ഈ നേർച്ച.
കഴിഞ്ഞ കൊല്ലം വരെ ഞാൻ നടത്തി.
ആ
അത് അന്ന് മുതൽ
എല്ലാ കൊല്ലം ഉണ്ടാവും.
എല്ലാവരും
ഇന്ന് വരെ മുഖറ്റിയില്ല, എല്ലാ കൊല്ലവും.
അത് ഇവിടുത്തെ മഹല്ല് നിവാസികളാണ് കൂടുതലും പങ്കെടുക്കല്.
നല്ലതിൽ പോവുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ്.
പുറത്തുള്ളവരൊക്കെ
അവിടുത്തെ ആയിരം നിവാസികൾക്കാണ് പ്രശ്നം കൊടുക്കുക.
ആ ആ
ഏ
നാലായിരത്തി പിന്നെ വീടുണ്ട് ഈ മാലൂർ.
നാലായിരത്തി ചില്ല വീടുകൾ ഈ മഹല്ലിൽ അല്ലേ?
നാലായിരത്തി ഇരുന്നൂറ് വീടുണ്ട് ഈ മാലൂർ.
അപ്പൊ ഒരു വലിയൊരു മഹല്ല്.
എട്ട് പഞ്ചായത്ത് വാർഡ്.
ഈ ഒരു ഈ ഒരു പള്ളിയാണ് മെയിൻ. ഇതിനെ അനുബന്ധിച്ച് ചെറിയ പതിനാലിനുണ്ട്.
അങ്ങനെയുള്ളൂ.
ആ
ഈ പള്ളിക്കും എല്ലാവരും ഈ മഹലിലെ പതിനാല് പള്ളിക്കും ഖബർസ്ഥാനം
കൊടിഞ്ഞിലൊറ്റ കബർസ്ഥാനുള്ളൂ.
ആ പത്ത് നാലായിരം ആളുകളെ
തന്നെ. എല്ലാവരും
ആൾക്കാരില്ല.
ഈ ഒരു അപ്പൊ അത്ര ഏക്കർ കണക്കിലുള്ളതാണ്.
ഒറ്റ ഖബർസ്ഥാനം. ഏക്കർ
മാഷാ അല്ലാ.
ഖബർസ്ഥാനം നിക്കാതെ എന്നാലും ഒക്കെ പെടുന്നു,
ഇഷ്ടംപോലെ വിശാലമല്ല.
തന്നെ.
എല്ലാം നിക്കാത്തു വരുന്നുണ്ട്.
പെടുന്നു, ഒക്കെ പെടെ എട്ട് പെടെ.
ആ ആ എട്ട് കേന്ദ്രപ്പള്ളി.
ഇത് കേന്ദ്രപ്പള്ളി ഇതാണ്.
അപ്പൊ പറഞ്ഞു കേട്ടിട്ടുള്ളൂ ഈ സത്യപ്പള്ളി സത്യപ്പള്ളി എന്നുള്ള ഒരുപാട് ആളുകൾക്ക് അറിയാത്തതുണ്ട്.
അതാണ് ഇവിടെ കൊടിഞ്ഞി പഴയ ജുമാഅത്ത് മസ്ജിദ് പള്ളി എന്നാ പറയുന്നത് തന്നെ.
ആ ആ ആ
കൊടിഞ്ഞി പഴയ പഴയ ജുമാഅത്ത് പള്ളി അത് പറച്ചിലേന്നെ അതാണ് പഴയ പള്ളി തന്നെ.
ആ അതെ,
ആ ആ അങ്ങനെയാണ് അല്ലേ?
സത്യം വെള്ളിയാഴ്ച ഉണ്ടാവില്ലേ?
ആ സത്യത്തിനൊക്കെ വെള്ളിയാഴ്ച,
സത്യം
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം പബ്ലിക്കായിട്ടുള്ള സത്യമാണ്.
അത് ആ ജുമാന്റെ ശേഷം
അങ്ങനെ രഹസ്യമായിട്ടൊന്നല്ല.
അവിടെ ഓപ്പൺ
ആ മൊത്തത്തിൽ എല്ലാവരും കൂടെ ഇരുന്നിട്ടുള്ള
അല്ല,
എല്ലാ കാരണന്മാർ ഇതേപോലത്തെ കാരണന്മാർ ഒരു എട്ട് പത്ത് ആൾക്കാരോട് ഇരിക്കും.
ആ
അതിന് മുമ്പ് പിന്നെ അവരെ വിളിച്ച് നമ്മളൊന്ന് മസലത്താക്കാൻ നോക്കും.
ആ സംസാരിച്ചോളൂ.
ആ ആ സത്യത്തിനും
മസലത്തായിട്ടില്ലെങ്കിൽ നേരെ വെള്ളിയാഴ്ച സത്യത്തിന് സെൻറ്റർ
അതിനുണ്ടാക്കിയ സ്ഥലമാണ് മസലത്ത് പള്ളി.
അവിടെ ആ നിൽക്കും.
രണ്ടുകൂട്ടർ മസലത്തായി ശേഷമാണ്
സെന്റർ
പിന്നെ അതിന്റെ ആ സത്യം അവർ നിന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അത്
ആ പഴയ കാലത്തെ ഒരു ഇത് ഇപ്പോഴും ഉണ്ട് അല്ലേ?
അതിപ്പോഴുണ്ട്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ചരിത്രം ഉണ്ടല്ലേ? ചെറുപ്പകാലം മുതൽച്ച് കേട്ട് തുടങ്ങിയാണ് കൊടിഞ്ഞിക്ക് സത്യം പോവുക, കൊടിഞ്ഞി സത്യം പോവുക.
അതായത് ഇവിടെ
പക്ഷെ എന്താണെന്നറിയില്ലായിരുന്നല്ലോ.
ആ എവിടെ കോടതിയിലൊക്കെ വരും.
ആ
സത്യം എന്തേലും ഇവിടെ തെളിയും,
അതാണ്
ഏഹ്
തെളിയില്ലേ?
തെളിയും ഉറപ്പായിട്ടും.
അതായത് ചുരുക്കി പറഞ്ഞാല്
എന്തായാലും വരും, കോടതിയിലൊക്കെ ഇങ്ങോട്ട് വരും.
കോടതിയിൽ നിന്നൊക്കെ ഉള്ള സത്യങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും.
ആ
തീരാത്ത പ്രശ്നം അതുണ്ടാവും.
ആ കോർട്ടിൽ നിന്ന് വരികയാണെങ്കിൽ പോലീസുകാരുണ്ടാവും.
കോർട്ടിൽ നിന്ന് വരികയാണെങ്കിൽ പോലീസ്
അപ്പൊ ഇവിടുത്തെ ബുക്കൊക്കെ നമ്മളോട് കൊണ്ട് ഹാജരാക്കണം.
ആ സത്യം ചെയ്യണേനുള്ള.
സത്യം ചെയ്ത ചെയ്ത
ഇതൊക്കെ രജിസ്റ്റർ ഉണ്ട്.
അപ്പൊ ഇത് ഒരുപാട് ആളുകൾക്ക് അറിയാത്തതുണ്ട് ഈ സത്യത്തിനുള്ള പള്ളി.
ഇവിടെ തങ്ങന്മാര് മറവിട്ട് കിടക്കുന്ന
മമ്പർ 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 ഞങ്ങളെ മരുമകൻ
ആ
പെങ്ങളെ മകനെ
ഇവിടുത്തെ ഖത്തീബ്
ഹുസൈൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഹുസൈൻ ജിഫ്രി
ആ ആ
ഞാൻ നേരത്തെ കണ്ടില്ലേ
അവരെ അതവിടെ നമ്മൾ
അവരാ
അവിടെ ഉണ്ട്.
കാണിക്കാൻ.
തങ്ങളെ കാലത്ത് വന്നതാണ്
ആ ആ ഹുസൈൻ ജിഫ്രി തങ്ങൾ അല്ലേ?
ഇവിടുത്തെ ആദ്യത്തെ ആദ്യത്തെ ഖത്തീബ്.
ആ തങ്ങൾ കൊടുന്നതാണ്.
അത് ഉം
ഇവിടെ ഒരു പിന്നെ കത്തി പോകണം തന്നെ ഇപ്പൊ ഒരാൾ വരാണ്ടെന്ന് തങ്ങൾ പറഞ്ഞു.
ആ അങ്ങനെ
അപ്പൊ അത് വന്നിട്ട് പരപ്പനങ്ങാടി പിന്നെ വണ്ടി ഇറങ്ങി.
ആ
ആ കാലത്ത് ട്രെയിനാണല്ലോ ബ്രിട്ടീഷുകാരെ.
ബ്രിട്ടീഷുകാരുടെ.
അപ്പോഴിറങ്ങി അത് കഴിഞ്ഞിട്ട് വന്ന് മമ്പുറത്ത് വന്ന് അതിനവിടെ കൊണ്ടില്ലാണ്
അപ്പൊ ഒരുപാട് തങ്ങന്മാരുടെ മറവിട്ട് എടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇപ്പൊ ആള് നമുക്ക് പഴയ കാലത്ത് മാഷാ അല്ലാ.
ആണ്. ആ ഇത് ഈ തറക്കല്ലിട്ടാ നേർച്ച വരാൻ പോകുന്നത്.
ആ തങ്ങള്
ഇവിടെ പോയി
നമ്മൾ
അതായത് ഈ മേറാബ് എന്ന് പറഞ്ഞാൽ ഇപ്പോ
ഇതിന്റെ അടിയിൽ തറക്കൽ
ഇതിനടി കല്ലിട്ട്
മമ്പുറം തങ്ങൾ ഇരുന്ന
ആ
കല്ലിട്ട്
സ്ഥലമാണത്
ആ
അതെ അതെ കല്ലിട്ട സ്ഥലം.
അല്ലെ? നമ്മൾ ഈ മഹലിലുള്ളവർ ഭാഗ്യം ചെയ്തവരാന്ന് പറയാം.
വേറൊരു കാര്യമുണ്ട്,
ഒമ്പതാഴ്ച ഇവിടെ ഒരു പ്രശ്നം വന്നപ്പോ
ആ
ആ മുസ്ലിങ്ങൾ പുറത്താ ചെയ്യുക,
ആ അങ്ങനെയുണ്ടല്ലേ?
ആ മുസ്ലിം ഒരു സത്യം
അതാ
ഇറാവിന്റെ നേരെ
അതായത് നമ്മൾ
കണ്ടില്ല.
സ്ത്രീകളും ആണുങ്ങൾ മാത്രം ഇവിടെ.
സ്ത്രീകളും അവിടെ തന്നെ, ആണുങ്ങളൊക്കെ പിടിച്ചിട്ട് പിടിച്ചാണ്
നമ്മളാളുകളെ ഇങ്ങനെ കയറുള്ളൂ.
അടുത്ത് പിടിച്ചാണ്
ഏതായാലും നിങ്ങൾ തന്ന വലിയ വിവരങ്ങൾക്കൊക്കെ എല്ലാവർക്കും നന്ദി പറയണം.
അവർ ഇൻഷാ
അള്ളാഹു നമ്മൾ ഈ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാണ് നമ്മളെ തലമുറക്കൊക്കെ കഴിയട്ടെ അല്ലെ?
തീർച്ചയായിട്ടും. അല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അതാണല്ലോ കാരണം നമ്മളെ നിലനിർത്തി
ഇന്നുവരെ അതിന് കോട്ടം തട്ടിയില്ല.
അത് മാത്രമല്ല.
അതല്ല അല്ല നിങ്ങളെ
അപ്പൊ നമ്മള്
റിയാദ് റിയാദിൽ റോഫ് ആ ഇപ്പോൾ വന്നാണ്.
പേരെന്താ? ആ അപ്പൊ നാട്ടിൽ വന്നാ
എല്ലാ കാര്യത്തിലും ഇവിടെ സജീവമാണ്.
മാഷാ അല്ലാ.
അഞ്ചു വക്തം നിസ്കരിക്കാൻ കൊടുക്കുമ്പോഴുണ്ടാവും
ആ അല്ലാ മാഷാ അല്ലാ.
പോണ ആളാണ് പ്രവാസിയാണ്.
പ്രവാസി.
ഏതായാലും എല്ലാവരും പ്രാർത്ഥിക്കും ഞങ്ങൾക്കും നിങ്ങൾക്കൊക്കെ വേണ്ടി പരസ്പരം.
നിങ്ങൾ ദുആ ചെയ്യും, നിങ്ങൾ ഞങ്ങളെ കാര്യത്തിൽ ദുആ ചെയ്യും.
കാരണം മാഷാ അല്ലാ, അള്ളാഹു നമ്മളൊക്കെ ഒക്കെ ഉണ്ടാകട്ടെ.
എല്ലാവർക്കും ആയുസ്സും ആരോഗ്യമൊക്കെ അള്ളാഹു.
കാരണം നമ്മളാ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ടാനൊക്കെ അള്ളാഹു നമുക്ക്
നമ്മളെ ബാബ ഒരുപാട് കാലമായിട്ട് പള്ളീൻ്റെ ഖിദ്മത്ത് ചെയ്യുന്നതാണ്.
മാഷാ അല്ലാ.
ഏഹ് നമ്മളൊക്കെ എത്ര മുമ്പ് എൻ്റെ ഉപ്പാൻ്റെ കൂടെ ഒക്കെ
അതെ, അല്ല അതൊന്നും എവിടെയും പോവില്ല.
എൺപത് എൺപത് പേർക്കുണ്ട്, എൺപത് പേർക്ക് എത്തിയിട്ടുണ്ട്.
എൻ്റെ ഉപ്പാൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ്.
ഏ ഒക്കെ നമ്മളെ അക്കൗണ്ടിൽ അള്ളാഹു എന്താക്കട്ടെ.
ഇൻഷാ അള്ളാഹ് വന്ന്.